മട്ടന്നൂർ നെല്ലൂന്നി വളവിൽ വീണ്ടും വാഹനാപകടം. കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ കിണറ്റിലേക്ക് മറിഞ്ഞു. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെയാണ് അപകടം. മട്ടന്നൂർ ഭാഗത്തു നിന്നും പോവുകയായിരുന്ന പിക്കപ്പ് വാനും ഉരുവച്ചാലിൽ നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കാറുമായി ഇടിച്ച ശേഷം നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ റോഡരികിലെ കിണറ്റിലേക്ക് മറിയുകയായിരുന്നു. വാഹനത്തിന്റെ ഡ്രൈവർ ഇതോടെ കിണറ്റിൽ കുടുങ്ങി.
മെല്ലെ മെല്ലെ മെല്ലെ.
പിക്കപ്പ് വാനിന്റെ മുൻവശം കിണറ്റിലേക്ക് താഴ്ന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് ക്രെയിനിന്റെ സഹായത്തോടെ വാഹനം പുറത്തെടുക്കുകയായിരുന്നു. തുടർന്ന് ഡ്രൈവറെ ഡോർ പൊളിച്ച് പുറത്തെടുത്തു. കാറിലുണ്ടായിരുന്ന യാത്രികർക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇവരും ചികിത്സയിലാണ്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.